SSLC മൂല്യനിർണയം നടത്തിയ അധ്യാപകന്റെ കണക്ക് കൂട്ടൽ തെറ്റിയപ്പോൾ കണ്ണൂർ കണ്ണപുരത്ത് നേഹയ്ക്ക് നഷ്ടമായത് ഇഷ്ടപ്പെട്ട സ്കൂളിൽ +1 പ്രവേശനം നേടാനുള്ള അവസരം. ഉത്തരക്കടലാസിന്റെ കോപ്പിക്കായി ഫീസ് ഇനത്തിൽ അടച്ച 5400 രൂപ സാങ്കേതിക കാരണങ്ങളാൽ തിരിച്ചു കിട്ടിയതുമില്ല.
ആശാനൊന്നു പിഴച്ചാൽ 51 പിഴയ്ക്കും ശിഷ്യന്. എന്നാൽ ആശാന് പിഴയ്ക്കുന്നത് അക്കങ്ങളാണെങ്കിലോ? ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിൽ നേഹയുടെ ജീവശാസ്ത്രം പരീക്ഷയുടെ ഉത്തരക്കടലാസ് മൂല്യനിർണയം നടത്തിയ അധ്യാപകൻ മാർക്ക് കൂട്ടിയപ്പോൾ 20-ൽ 20ഉം കൂട്ടി ആകെ ലഭിച്ച മാർക്കായി 20 ചേർത്തു. പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയിട്ടും ഫലത്തിൽ നേഹയ്ക്ക് 20 മാർക്ക് മാത്രം. എല്ലാ വിഷയങ്ങളിലും A+ കിട്ടിയ നേഹയ്ക്ക് ഗ്രേസ് മാർക്ക് കൂടി ചേർത്തായിരുന്നു ജീവശാസ്ത്രത്തിന് A+ grade കിട്ടിയത്. ഗ്രേസ് മാർക്ക് ലഭിച്ചതിനാൽ +1 അഡ്മിഷനിൽ ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടിയില്ല. പകരം കിട്ടിയത് അഞ്ചാമത്തെ ഓപ്ഷനായി നൽകിയ സ്കൂൾ. ഗ്രേസ് മാർക്ക് ലഭിച്ച വിഷയം ഏതെന്നറിയാൻ റീവാല്യുവേഷനും ഉത്തരക്കടലാസിന്റെ കോപ്പിക്കും അപേക്ഷ നൽകി. ഒരു വിഷയത്തിന് 600 രൂപ വച്ച് 5400 രൂപ. യഥാർത്ഥ മാർക്ക് അറിഞ്ഞെങ്കിലും നേരത്തെ തന്നെ മാർക്ക് ലിസ്റ്റിൽ A+ രേഖപ്പെടുത്തിയിരുന്നതിനാൽ ഈ പണം തിരിച്ചു കിട്ടില്ല. റിസൾട്ടിൽ മാറ്റമില്ലെങ്കിൽ ഫീസ് തിരിച്ചു കിട്ടില്ലെന്നാണ് ചട്ടം.
ഏത് പേപ്പറിനാണ് മാർക്ക് കുറഞ്ഞതെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ആ പേപ്പറിന് മാത്രം റീവാലുവേഷൻ കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ അത് ഒന്നിന് 400 പ്ലസ് 200, അതായത് 600 രൂപയാണ് വരിക. അപ്പോൾ ശരിക്കും ഇപ്പം ആ ഒരു സാധ്യത ഇല്ലാത്തതിനാൽ എനിക്ക് 9 വിഷയങ്ങൾ, IT വിഷയത്തിന് റീവാലുവേഷൻ ഇല്ല. അപ്പോൾ 9 വിഷയത്തിന് 9 × 600 5400 രൂപ സ്കൂളിൽ കൊണ്ട് കൊടുത്തു. എൻ്റെ റെസിപ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ 9 വിഷയങ്ങൾക്ക് അത്ര പൈസ ഞാൻ ചിലവാക്കിയിട്ടുണ്ട്.
സംഭവത്തിൽ നേഹയുടെ രക്ഷിതാക്കൾ ബാലാവകാശ കമ്മീഷനിൽ പരാതി നൽകി. കണ്ണൂർ ജില്ലയിൽ നിന്ന് ഇത്തരത്തിൽ ഉയരുന്ന രണ്ടാമത്തെ പരാതിയാണത്. കടന്നപ്പള്ളിയിലെ വിദ്യാർത്ഥിയുടെ ഉത്തരപേപ്പറിൽ 23ഉം 17ഉം കൂട്ടി 30 എന്നായിരുന്നു രേഖപ്പെടുത്തിയത്. ഇത്തരം വീഴ്ചകൾ കാരണം അർഹതയുള്ള ഉന്നത പഠനാവസരങ്ങൾ നഷ്ടപ്പെടുന്നതിന്റെ ആശങ്കയിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. News Malayalam, Kannur.